ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ വീക്ക് ഓഫ് ഡേ ആണ്. അതായത് ഓഫീസിൽ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. ഇന്ന് സിറ്റിയിലോട്ട് പോകാമെന്ന് വെച്ചു. അതായത് പുതിയ രാമചന്ദ്ര അട്ടക്കുളങ്ങര ഒന്ന് പോയിട്ട് വരാം. ഞാൻ മാത്രമല്ല, എൻ്റെ കുഞ്ഞമ്മയും കൂടെ കാണും. കുഞ്ഞമ്മയ്ക്കാണ് പർച്ചേസ് ചെയ്യേണ്ടത്. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്ന് ഞാൻ ഫ്രീ ആവും, അന്ന് എൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വരണമെന്ന്. അപ്പം ഞാൻ തന്നെ സെലക്ട് ചെയ്യണമെന്ന്. അപ്പം ഇനി അവിടെ പോയിട്ട് കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. എങ്ങനെയാണ് ഇപ്പോൾ സിറ്റിയിലുള്ള അവസ്ഥ. ഭയങ്കര ചൂടൊക്കെയാണെന്നാ. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഞാൻ ഫുൾ കൈ ഡ്രസ്സാണ്, ബ്ലാക്കാണ്. പക്ഷേ എനിക്ക് ഫുൾ ഹാൻഡ് ഇടാനേ പറ്റുള്ളൂ. വെയിൽ ചൂടിനേക്കാളും അത് കയ്യിൽ നമുക്കത് പൊള്ളും. അപ്പം ഇതുവരെ കുഞ്ഞമ്മ എത്തിയിട്ടില്ല. ഇങ്ങനെ കുഞ്ഞമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് ലേറ്റായത്. 9 മണിക്ക് ഇവിടുന്ന് രാവിലെ പോകണം എന്നാണ് വിചാരിച്ചത്. അതായത് 9 മണിക്ക് നമ്മൾ രാവിലെ പോയി കഴിഞ്ഞാൽ രാമചന്ദ്രയിലെത്തുമ്പോഴത്തേക്കും ഫസ്റ്റ് ഫ്രഷ് പീസ് സാധനങ്ങളൊക്കെ എല്ലാം എടുത്തിടുന്ന നല്ല പീസ് സാധനങ്ങൾ കിട്ടും, അതായത് ഡ്രസ്സ്. ഞാൻ 9 മണിക്ക് കിടന്ന് ഉറങ്ങിയതുകൊണ്ട് എൻ്റെ അമ്മ ഫോൺ വിളിച്ച് പറഞ്ഞു ഞാൻ ഉറങ്ങുകയാണ്, 10 മണിക്ക് വന്നാൽ മതിയെന്ന്. ഇപ്പോൾ ടൈം 10:30. കുഞ്ഞമ്മയുടെ വിചാരം ഞാൻ ഇപ്പോഴും ഉറങ്ങുന്നതാണ്. അപ്പോൾ ഇനി ഇന്ന് കുഞ്ഞമ്മയെ വിളിച്ചിട്ട് ഇവിടെ നിന്ന് പോവാം. Okay, bye.
അങ്ങനെ ഞങ്ങൾ അട്ടക്കുളങ്ങര രാമചന്ദ്രയിൽ എത്തിയിട്ടുണ്ട്. ഇത് പുതിയ രാമചന്ദ്രൻ എന്നാണ് അറിയപ്പെടുന്നത്. പഴയ രാമചന്ദ്രൻ നിലവിൽ ഇപ്പോഴും ഉണ്ട്. അത് പഴവങ്ങാടി ക്ഷേത്രത്തിന് അടുത്തായിട്ടാണ് വരുന്നത്. പുതിയ രാമചന്ദ്രയിൽ കയറുന്ന എൻട്രൻസിൽ തന്നെ കുറേ കുർത്താസൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ട്രഡീഷണൽ ടൈപ്പും അതായത് മോഡേൺ ടൈപ്പുമായിട്ടുള്ളതുണ്ട്. അതായത് ഫുള്ള് നമ്മൾ മെറ്റീരിയൽസ് ഒന്നുമല്ല, റെഡിമെയ്ഡ് ഐറ്റംസാണ് ഇവിടെ വരുന്നത്. കുട്ടി കുട്ടി ടോപ്സുകളുണ്ട്, നല്ല നല്ല മോഡൽസാണ്. അതായത് 500 റുപ്പീസൊക്കെയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല പ്രിൻ്റാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ആക്ച്വലി ഞങ്ങൾക്ക് ഇവിടുന്ന് ഒന്നും മേടിക്കാനില്ല. ഞങ്ങൾ വന്നത് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയെന്നേ ഉള്ളൂ. അടുത്ത് നമ്മൾ പോയത് ഇതാ, അടുത്ത് പോയത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അതായത് കുറച്ച് അവിടെ അവിടെ ബക്കറ്റ്സിലായിട്ട്, അതായത് ഓരോരോ ബോക്സിലായിട്ട് കുറേ തുണികൾ ഇട്ടിരിക്കുക. അതൊക്കെ റേറ്റ് കുറവാണ്, 200 റുപ്പീസിനകത്തേ ഉള്ളൂ. ഈ സ്കർട്ട് വന്നിട്ട് 500 റേഞ്ചിനകത്താണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് വെച്ചിട്ടുണ്ട് ഫ്രണ്ട് എൻട്രൻസിൽ തന്നെ. അതായത് ഗ്രൗണ്ട് ഫ്ലോർ തന്നെ രണ്ട് പാർട്ടീഷനായിട്ടാണുള്ളത്. ഒന്ന് നമ്മുടെ റെഡിമെയ്ഡ് സെക്ഷനും ഒന്ന് മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് ചുരിദാറും അല്ലാതെ നമുക്ക് സാരീസുമാണ് വരുന്നത്.
ചേച്ചി, ഇതിൻ്റെ വേറെ പീസ് ഉണ്ടോ? അത് വേറെ ഷെയ്ഡ്സ്.
ഈ കളറുണ്ടല്ലേ? ഇതുപോലത്തെ ഒരു കളറല്ലേ ഉള്ളൂ കുഞ്ഞമ്മയ്ക്ക്? എത്ര രൂപ ഇത്? 500 റുപ്പീസ്. 500 രൂപയ്ക്ക് ലാഭമാണ് അല്ലേ? രണ്ട് ചുരിദാർ എടുക്കാമെങ്കിൽ 1000 രൂപയ്ക്ക് രണ്ട് ചുരിദാർ കുഞ്ഞമ്മയ്ക്ക്. അത് കുഴപ്പമില്ല, നിങ്ങൾ കൈ വയ്ക്കണേ കുഴപ്പം. എടാ, ആ ഡമ്മിയിലിട്ടിരിക്കുന്നില്ലേ, അതിൽ വേറെ ഷെയ്ഡ്സ് ഒന്ന് എടുത്ത് തരുമോ?
ଡମିର വേറെ ସେଟ୍ ଅଛି କି?
കുഞ്ഞമ്മ ഇത് നോക്കിയാണ്, ഷോൾ നോക്കിയാണ് അതിൻ്റെ.
ହଁ।
വേറെ ഷെയ്ഡ്സ് ഉണ്ടോ അതിൻ്റെ?
എന്ത് പറ്റി? ഷോളൊക്കെ ഇട്ട് കോസ്റ്റ്യൂം മൊത്തം ബദൽ ഗയാ. അവിടെ കണ്ടു ഒരു മഞ്ഞ കിട്ടി, അങ്ങ് എടുത്തോണ്ട്
280 രൂപ. 280 രൂപയ്ക്ക് ലാഭം. അതെങ്ങനെ? മെറ്റീരിയൽ മാത്രമായിരിക്കും, എന്നാലും കുഴപ്പമില്ല കുഞ്ഞമ്മ. 280 ഇല്ല, ആ ഒരൊറ്റ പീസേ ഉള്ളൂ അത്.
ହଁ।
ഇതിപ്പം 280 എന്നാണ് കാണിക്കുന്നത്. അപ്പം ഇതിന് പാൻ്റ് ഉണ്ടോ?
ପ୍ୟାଣ୍ଟ ഉണ്ട്, ସୋଲ୍ ഇല്ല।
പക്ഷേ ഷോളില്ല, അതുകൊണ്ടാണ് റേറ്റ് കുറച്ച്.
नहीं यार, ପ୍ୟାଣ୍ଟ ନାହିଁ, ପ୍ୟାଣ୍ଟ ഇല്ല ചേച്ചി।
പാൻ്റ് ഇല്ലാത്തതുകൊണ്ടാണ് റേറ്റ് കുറവ്.
ପ୍ୟାଣ୍ଟ ഇല്ല, ഇത് 99.
90
9.
മീൻസ് വെറും 99. പക്ഷേ ഇത്
ടോപ്പ് ഇല്ല, പ്യാന്റ് ഇല്ല, സോൾ ഇല്ലെന്നാ ടോപ്പ് ഓൺലി 99.
ഹലോ ഗെയ്സ്, ഇവിടെ വമ്പിച്ച ഓഫറാണ്. അതായത് 99 രൂപയ്ക്കൊക്കെ മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ 99 രൂപയുടെ ആണെന്നുണ്ടെങ്കിൽ ഇതാ, ഇതിപ്പോൾ 280 ആണ്. ഒരു ചുരിദാർ മെറ്റീരിയൽ 280 രൂപ. ഗെയ്സ്, ഇത് വെറും 30 രൂപയ്ക്ക്. അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര രാമചന്ദ്രയിൽ വെറും 30 രൂപയ്ക്ക്.
ചുരിദാർ മെറ്റീരിയൽ എല്ലാം എടുത്തപ്പോഴത്തേക്കും തന്നെ ക്ഷീണിച്ചു. സോ നമ്മൾ ഉടനെ തന്നെ ഓപ്പോസിറ്റുള്ള ഷേക്ക് ഫാക്ടറിയിൽ കയറി രണ്ട് ഷേക്ക് മേടിച്ച് കുടിച്ചതിന് ശേഷമാണ് നെക്സ്റ്റ് പർച്ചേസിങ്.
ഞങ്ങളൊരു ബാഗ് തപ്പിയാണ് മേളത്തെ ഫ്ലോറിൽ പോയത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ചെരുപ്പും ബാഗ്സുമാണ് ഉള്ളത്. ഞങ്ങൾക്ക് ആവശ്യം ഒരു ബ്ലാക്ക് കളർ ബാഗാണ്. അതായത് ഓഫീസ് ടൈപ്പാണ്, അമ്മമാരൊക്കെ കൊണ്ടുപോകുന്ന ടൈപ്പാണ്. ആ ബാഗാണ് വേണ്ടത്. അതും ചെറിയ ബാഗ് തന്നെ ആയിരിക്കണം വേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് തപ്പി തപ്പിയതിന് ശേഷമാണ് ഈ ഒരു ബാഗ് കിട്ടിയത്. അതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മേളത്തെ സെക്ഷനിൽ കയറി, എല്ലാ ഫ്ലോറിലും കയറിയല്ലോ, അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് കയറാമെന്നുള്ളൊരു തോട്ടിൽ കയറി മാത്രമാണ്. ഇവിടുന്ന് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബില്ലും ചെയ്ത് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് പോയി.
അങ്ങനെ രാമചന്ദ്രയിലുള്ള കുറച്ച് പർച്ചേസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. പുറത്ത് ഭയങ്കര ചൂടാണ്. രാമചന്ദ്രൻ അകത്ത് നിന്നപ്പോഴത്തേക്കും കുഴപ്പമില്ല, ഓക്കെയാണ്. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ചൂടാണ്. അങ്ങനെ വീട്ടിൽ വന്നു ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല വീട്ടിലുള്ള മാങ്ങ ജ്യൂസ് അടിച്ച് അമ്മ തന്നത്. അവിടുന്ന് മേടിച്ച സാധനങ്ങൾ ജസ്റ്റ് കാണിക്കാം. അതായത് കുറച്ച് ചുരിദാറിൻ്റെ മെറ്റീരിയൽസാണ് എടുത്തത്. ഒരൊറ്റ ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ പോയി ഞങ്ങളാണ് ഇത്രയും ചുരിദാറിൻ്റെ മെറ്റീരിയലുമായിട്ട് വന്നത്. അതുപോലെ ഒറ്റ പീസ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇപ്പം ഇത്രയും ഡ്രസ്സുമായിട്ടാണ് നമ്മൾ തിരിച്ചെത്തിയത്. 1000 രൂപയും കൊണ്ടാണ്, ഒരു മെറ്റീരിയലിന് 1000 രൂപ എന്നുള്ള കണക്കിനാണ് നമ്മളിവിടെ നിന്ന് പോയത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. അതായത് ഒരു പിങ്ക് കളറ് എംബ്രോയ്ഡറി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ് വരുന്നുണ്ട് വിത്ത് ഷോള്. ഷോളിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് 840 ആണ്. അതായത് 840 രൂപയാണ് ഈ ചുരിദാർ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ എടുത്തത് ഒരു ഷോളാണ്. ഈ ഷോളിൻ്റെ റേറ്റ് 99 രൂപയാണ്. അതായത് നമ്മൾ നോർമലി എടുക്കാൻ പോയി കഴിഞ്ഞാലും ഒരു ഷോൾ ഇങ്ങനത്തെ, അതായത് ഇങ്ങനത്തെ ഷോൾ കിട്ടത്തില്ല. ഇത് വേറെ ഒന്നുമല്ല, അവിടെ കുറച്ച് പഴയ സ്റ്റോക്കെല്ലാം അവർ ക്ലിയർ ചെയ്യുകയാണ്. രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൽ പഴയ സ്റ്റോക്ക് കുറച്ച് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയതാണ്. നമ്മൾ അതിൽ നിന്ന് നല്ല പീസ് നോക്കി, അതായത് മോശം പീസുണ്ട് നല്ല പീസ് ഉണ്ട്, നല്ലത് നോക്കി സെലക്ട് ചെയ്തതാണ്. ഇത് 99 രൂപയ്ക്ക് കിട്ടി. അടുത്ത് വരുന്ന ഈ കുർത്തയാണ്. അതായത് ഇതും ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ പാൻറ്റിൻ്റെ മെറ്റീരിയലുണ്ട്, ടോപ്പും ഉണ്ട്. ഇതിൻ്റെ കൂടെ ഷോളില്ല. ഇതും എനിക്ക് കിട്ടിയത് വെറും 99 രൂപയ്ക്കാണ്. അതായത് 99 രൂപയ്ക്ക് മാത്രമാണ് എനിക്കിത് കിട്ടിയത്. ഷോള് സെപ്പറേറ്റ് എടുത്താൽ മതി.
ഇത് 500 റുപ്പീസാണ്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിൻ്റെ കൂടത്ത് ഷോളുണ്ട്, പാൻ്റുണ്ട്. അത് 500 റുപ്പീസ് നോർമൽ റേറ്റ് ആണ് അവിടെ. എന്നാലും നമ്മൾ പുറത്ത് ചില ഷോപ്പിലൊക്കെ മേടിക്കുന്നതിനേക്കാളും റേറ്റ് കുറവാണ്. ഇനി നെക്സ്റ്റ് ഇത് പാൻ്റുണ്ട്, ടോപ്പുണ്ട്. ഇതും വെറും 99 രൂപ. ഇത് രാമചന്ദ്രയുടെ പരസ്യം ഒന്നുമല്ല. അതായത് ഒരു മെറ്റീരിയൽ എടുക്കാൻ പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഇതും 140 രൂപയാണ്. അതായത് ടോപ്പിൻ്റെ തുണി സെപ്പറേറ്റ് ഇട്ടിരുന്ന് 99 രൂപയ്ക്ക് കിട്ടി. പിന്നെ വരുന്ന ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി, അതായത് പാൻറ്റിൻ്റെ തുണി 50 രൂപയ്ക്ക്, അതായത് 150 രൂപ, ഒരു രൂപ കുറവ്, 150 രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. കണ്ടോ, നല്ല പ്രിൻറ്റ്സ്. നമ്മൾ ഈ വർക്ക് സെപ്പറേറ്റ് തയ്ക്കുന്നതിന് തന്നെ ഒരു 1000 റുപ്പീസ് എടുക്കും. ആ കണക്ക് നോക്കുകയെന്നുണ്ടെങ്കിൽ ലാഭമാണ്. നമ്മളിപ്പം പ്ലെയിൻ മെറ്റീരിയൽസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു മീറ്റർ കുറഞ്ഞത് 100 രൂപയാവും. 2 മീറ്റർ മെറ്റീരിയൽ വേണം. 2 മീറ്റർ എടുത്താൽ 200 രൂപ. അപ്പോൾ 99 രൂപയ്ക്ക് പാൻറ്റിൻ്റെതും ഇതുമായിട്ട് നല്ല ലാഭമാണ്. പിന്നെ നമ്മൾ മേടിച്ചത് അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് തന്നെ, അതായത് അമ്മയുടെ ചേച്ചി, അമ്മയാണല്ലേ, അമ്മയ്ക്കായിട്ടൊരു ബാഗ് മേടിച്ചായിരുന്നു. ഇത് രാമചന്ദ്രനാണ്. നല്ല മെറ്റീരിയലാണ്. ഒരു 580 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ എപ്പോഴും എൻ്റെ അമ്മയുടെ പരാതിയാണ്, ഞാൻ ചോറ് കൊണ്ടുപോകുന്നത് പൊതിഞ്ഞു കൊണ്ടുപോകുന്നു, പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നു. ഒബ്വിയസ്ലി എനിക്ക് പ്ലാസ്റ്റിക് സാധനങ്ങൾ യൂസ് ചെയ്യാൻ അധികം താല്പര്യമില്ല. പിന്നെ വേറൊരു സാധനം മേടിച്ചായിരുന്നു. അതായത് എൻ്റെ അമ്മയുടെ എപ്പോഴത്തെയും പരാതിയാണ്, ഞാൻ ഈ ചോറ് പൊതിഞ്ഞാണ് കൊണ്ടുപോകുന്നത്, ഡെയിലി പേപ്പറിൽ പൊതിഞ്ഞ് കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ളത്. ചോറ് മാത്രം മേടിക്കാൻ പറഞ്ഞു, സ്റ്റീലിൻ്റെ മേടിക്കാനാണ് പറഞ്ഞത്. എനിക്ക് സ്റ്റീലിൻ്റെ മോഡലൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇത് മേടിച്ചു. ഇത് മേടിക്കണമെന്ന് പറഞ്ഞ് പോയതല്ല, അവിടെ പോയപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് മേടിച്ചതാണ്. ഇത് 4 സൈഡ് ക്ലിപ്പ് ഉണ്ട്. ഇനി ഏറ്റവും ഇതിൽ ഇഷ്ടപ്പെട്ട സാധനം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ, ഇതിൻ്റെ അടിഭാഗത്ത് ഒരു കുട്ടി ബോക്സ് ഉണ്ട് കണ്ടോ. അതായത് എനിക്ക് അച്ചാറൊക്കെ വെച്ച് കൊണ്ടുപോകാനായിട്ട് ഒരു കുട്ടി ബോക്സ്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് ഇങ്ങനെ പൊരിച്ച മീനൊക്കെ എടുത്ത് ഈ സൈഡ് വെച്ച് കൊണ്ടുപോവാം. പറയുന്ന കേൾക്കുമ്പോൾ ഞാൻ ഒരുപാട് ഫുഡ് കഴിക്കുന്നവരാ, ഫുഡൊന്നും കഴിക്കത്തില്ല. ഇതിൽ നിന്നും പകുതി ഫുഡേ കൊണ്ടുപോകുള്ളൂ. പിന്നെ ഇതിന് മാച്ചായിട്ട് ഇത് സെപ്പറേറ്റ് മേടിച്ചാണ്, തോരനോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകാനായിട്ട് 30 രൂപ.
പിന്നെ അല്ലാതെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ മേടിച്ചായിരുന്നു വീട്ടിലത്തേക്ക്. ഉള്ളി, കുക്കുംബർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു. അതൊക്കെ ഇപ്പോഴേ ഫ്രിഡ്ജിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. ഇത്രയാണ് ഇന്നത്തെ ഒരു ചെറിയ കുട്ടി വ്ളോഗ്. രാമചന്ദ്രയിൽ പോവുക, ഒരു 1 അവറിൻ്റെ അകത്ത് തിരിച്ച് വീട്ടിലെത്തുക എന്നുള്ള മൈൻഡിലാണ് പോയത്. പിന്നെ അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ, അതായത് തയ്ക്കുന്നതിൻ്റെ നൂല്, സിബ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ എല്ലാം കൂടെയായിട്ട് ഞാനും എൻ്റെ കുഞ്ഞമ്മയും കൂടെ പോയിട്ട് തിരിച്ചെത്തിയപ്പോഴത്തേക്ക് 4 മണിയായി. ഒരൊറ്റ ദിവസം കിട്ടുന്ന ദിവസം ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് പോകും, അല്ലാതെ വേറെ ഏത് ദിവസം പോകാനാ. ഇപ്പം ഇതിൽ മേടിച്ചതിൽ കുറച്ച്, അതായത് ആ കൂടെ ഒരു ചുരിദാറും ഇപ്പം ഇന്ന് എടുത്തതെല്ലാം എനിക്കായിട്ടല്ല, എൻ്റെ ഒരു ഷോള്, 2 ചുരിദാർ സെറ്റ്, ഇതാണ് എൻ്റേത്, ബാക്കി കുഞ്ഞമ്മയുടേത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ദിവസം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നും എൻ്റെ വീഡിയോസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുവരെ നെക്സ്റ്റ് വീഡിയോ വരെ ബൈ ബൈ.